എല്ലാവർക്കും ഇസൈവ youtube ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കൊടംപുളി ഇട്ട് വെച്ച ചാളക്കറിയാണ്. കപ്പയുടെ ഒക്കെ ഒപ്പം നല്ല അടിപൊളി കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ ചാള നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. പിന്നെ കൊടംപുളി എടുത്തിട്ടുണ്ട്, അത് ആവശ്യത്തിന്. പിന്നെ സവാള, കുഞ്ഞു സവാള ആയതുകൊണ്ട് ഒരു സവാളയും ഒരെണ്ണത്തിന്റെ പാതിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു വലിയ കഷ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കൊടംപുളി കുതിർത്താൻ വെച്ചേക്കുകയാണ്. പിന്നെ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണ് പേസ്റ്റ് രൂപത്തിൽ. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ആദ്യം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെക്കാം. നിങ്ങൾ മീൻകറിക്ക് ഏത് ചട്ടിയാണോ വെക്കുന്നത് ആ ചട്ടി വെച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാവുമ്പോൾ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മൺചട്ടിയാണ് കേട്ടോ മീൻകറിക്കൊക്കെ നല്ലത്. പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഈ ചട്ടി എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായതിനു ശേഷം നമുക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഉലുവ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഉലുവ പൊട്ടിക്കഴിയുമ്പോൾ കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് കടുകും പൊട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ഗോൾഡൻ കളർ ആക്കി എടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഗോൾഡൻ കളർ ആക്കി എടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർക്കാം. അപ്പൊ പെട്ടെന്ന് വഴണ്ടി കിട്ടും, പക്ഷേ ഗോൾഡൻ കളർ ആവില്ല. ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് ഗോൾഡൻ കളർ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പൊ പാകത്തിന് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്, എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലയില്ലേ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ കുറേ നേരം ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വേറെ ഒന്നിനല്ല, ആ എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൊരിഞ്ഞ് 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 നല്ല കളറാവും. അവസാനം കറി ഉണ്ടാക്കുമ്പോൾ നല്ല കളർ ഉണ്ടാവും കറിക്ക്, നല്ല റെഡ് കളർ കറിയായിരിക്കും, ടേസ്റ്റും കൂടും. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിടുക, ഹൈ ഫ്ലെയിം അല്ല, കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് കുറേ നേരം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ എണ്ണയിൽ കിടന്ന് പച്ചമണവും എല്ലാം അങ്ങോട്ട് മാറിക്കിട്ടും.
കണ്ടോ, ഇപ്പൊ മൊത്തത്തിൽ കളറൊക്കെ മാറിയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ എൻ്റെ ആവശ്യത്തിനാണ് കേട്ടോ കുടംപുളി ഇട്ടേക്കുന്നത്. ഓരോരുത്തർക്ക് കുടംപുളി അധികം പുളിയുടെ ആവശ്യമില്ലാത്തവര് അത്രയും പുളി കുറച്ചിട്ടാൽ മതി. ഞാൻ ഇച്ചിരി കൂടുതലാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് നല്ല പുളിയും എരിവൊക്കെ വേണം. കുടംപുളിയും കുടംപുളിയുടെ ആ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചാളയിൽ നിന്നും വെള്ളം ഇറങ്ങും. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഞാൻ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ നോക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിക്കുക. ഇപ്പൊ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് മീൻ പെറക്കി പെറക്കി ഇടാം. ആ മീനിന്റെ വെള്ളത്തോടെ എടുത്തിടരുത്. എപ്പോഴും മീൻ വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത്. ഓരോന്നോരോന്നായി ഇങ്ങനെ പെറക്കി ഇട്ട് കൊടുക്കുക. അവസാനം വരുന്ന വെള്ളം കളയുക. ഒരിക്കലും മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കരുത് അത്. ഇനി നമുക്ക് മീനിട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഇപ്പം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ചാളക്കൊന്നും അധികം വേവില്ല, ഓവറായിട്ട് വേവിച്ചെടുക്കണ്ട. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ് ചാള. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആവിയേറ്റി എടുത്താൽ മതി. കണ്ടോ, ചാറൊക്കെ പാകത്തിനാണ്. ഓവറായിട്ട് വെള്ളം പോലെ അങ്ങോട്ട് ചാറായി പോവണ്ട. കണ്ടോ, ആ മീനിന്റെ താഴെ ആയിരിക്കണം ചാറ് വരേണ്ടത്. മീനിന്റെ പൊക്കത്തേക്ക് വന്നാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ലൂസ് പോലെ ആയിപ്പോവും ചാറ്. അപ്പൊ കറക്റ്റ് പാകമാണ്. പിന്നെ മീൻ വെന്ത് കഴിഞ്ഞാൽ ഒരിക്കലും കയ്യിൽ ഇട്ടിട്ട് നമ്മൾ ഇളക്കരുത്. ഇങ്ങനെ അപ്പുറം ഇപ്പുറം വല്ല തുണിയൊക്കെ കൊണ്ട് പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കി കൊടുക്കാനേ പാടുള്ളൂ. അവസാനം ഞാൻ ഇത്തിരി പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ നല്ല അസല് കൊടംപുളി ഇട്ട ചാളക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല പുളിയും എരിവൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. കപ്പയുടെ ഒപ്പം അടിപൊളി കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്കവർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ video. ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളോടായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.